വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസ് എന്നൊരു കഥാപാത്രമുണ്ട്. അത് സക്കേവൂസിൻ്റെ മാനസാന്തരവും അവൻ്റെ രക്ഷയുമാണ് അവിടെ പ്രതിപാദിക്കുക. ഈശോ ആ ഭവനത്തിലെത്തുന്നതും ഫരിസേയരും നിയമജ്ഞരും വിമർശിക്കുന്നതുമൊക്കെയാണ് പ്രധാന വിഷയം. അപ്പം ഇവിടെ സക്കേവൂസ് എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലേക്കൊന്ന് വിരൽ ചൂണ്ടുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ധ്യാന മന്ദിരങ്ങളിൽ അല്ലെ ധ്യാന ഗുരുക്കന്മാർ അല്ലെ വചനപ്രഘോഷകർ സക്കേവൂസ് എന്ന് പറയുന്ന കഥാപാത്രത്തെ പലപ്പോഴും ഏത് രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകാതെ പോകുന്നു. സക്കേവൂസിൻ്റെ പൊക്കക്കുറവിനെ പാപാവസ്ഥയായിട്ടും യേശുവിനെ കാണാനുള്ള തീക്ഷ്ണത മൂലം സിക്കമൂർ മരത്തിൽ കയറിയത് അനുതാപമായിട്ടും പ്രഘോഷിക്കാറുണ്ട്. ആത്മീയ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. എന്നിരുന്നാലും മനുഷ്യനാകുന്ന സക്കേവൂസിൻ്റെ അനുരഞ്ജനത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ആ ഒരു അനുരഞ്ജനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പാപി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരു സമൂഹത്തിൽ തന്നെ ഏൽപ്പിച്ച ജോലി അത് കൃത്യതയോടെ ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും അത് അനിഷ്ടമായിട്ട് വരാം. ചുങ്കം പിരിക്കുക, അല്ലെങ്കിൽ സർക്കാർ ഖജനാവിലേക്ക് ടാക്സ് പിരിക്കുക, അങ്ങനെ നിശ്ചയിക്കപ്പെടുന്ന ടാക്സ് പിരിക്കുമ്പോൾ അത് കൊടുക്കാൻ ബാധ്യസ്ഥരായ വ്യക്തികൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ സംശയദൃഷ്ടിയോടെ കാണുകയും അവരെ പാപിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചുങ്കം പിരിക്കുന്നവരെ പൊതുവിൽ പാപികളുടെ ഗണത്തിലാണ് യഹൂദർ അവതരിപ്പിക്കുക. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ലേവ്യ ചുങ്കക്കാരനായിരുന്നു, മത്തായി ചുങ്കക്കാരനായിരുന്നു. അപ്പോൾ യേശുവിനെക്കുറിച്ച് ആ സമൂഹം പറയുന്നത്, അതായത് പരിസേരും നിയമിച്ചവരൊക്കെ പറയുന്നത്, പാപികളോടൊപ്പം സഹവസിക്കുന്നവനും അവൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നവനും അവനുമായി കൂട്ടുചേരുന്നവനും എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു ചിന്തയാണ് യഹൂദർക്കുള്ളത്. കാരണം അവരുടെ വിശ്വാസം അനുസരിച്ച് ചുങ്കക്കാർ പാപികളാണ്. അപ്പോൾ അവരുമായിട്ട് സഹകരിക്കുന്നവരും പാപികളാണ്. അത് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വയം ന്യായീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ പാപികളായിട്ട് കാണുകയും അനുതാപമെന്ന പേര് പറഞ്ഞ് അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന അനുതാപത്തിൻ്റെ വചനങ്ങൾ അത് പലപ്പോഴും ഫലവത്താകാതെ പോകുന്നു. അത് ഭയത്തിൽ നിന്നോ കൂട്ടായ്മയിൽ നിന്നുള്ള അകൽച്ച ഇല്ലാതാക്കാനോ അതിനാവശ്യപ്പെടുന്നവരുടെ ഇഷ്ടത്തിന് വഴങ്ങി കുമ്പസാരിക്കുകയോ കുർബാന സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുന്നു. സത്യത്തിൽ അതിനൊരു പാപബോധമില്ല. അത് സഭ നിശ്ചയിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ വചനപ്രഘോഷകരുടെ നിർബന്ധത്താലോ ആണ് ചെയ്യുക. എന്നാൽ ഇവിടെ സക്കേവൂസ് ആരുടെയെങ്കിലും നിർബന്ധത്താൽ ചെയ്യുന്ന ഒരു കാര്യമല്ല. യേശുവിനെക്കുറിച്ച് സക്കേവൂസ് കേട്ടു. ആ കേൾവി യേശുവിനെ കാണാനുള്ള ത്വരയുണ്ടാക്കി. അങ്ങനെ സക്കേവൂസ് എന്ന ആ മനുഷ്യൻ യേശുവിനെ കാണാൻ പുറപ്പെടുക. പോകുമ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായി ഉണ്ടായിരുന്നതായ ഒരു പൊക്കക്കുറവ്, ശരീരത്തിൻ്റെ പൊക്കക്കുറവെന്നാണ് ഞാനതിനെ പറയാൻ ആഗ്രഹിക്കുക. ആത്മീയ മേഖലയിലുള്ളവർക്ക് അങ്ങനെയും പറയാം.
പാപമാകുന്ന പൊക്കക്കുറവെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ പറയാനല്ല ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശാരീരിക പൊക്കക്കുറവിനെ തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുക. അദ്ദേഹം യേശുവിനെ കാണാൻ സാധിക്കാതെ വരുമെന്നുള്ള സംശയത്താൽ അദ്ദേഹം മുൻപേ ഓടി ഒരു മരത്തിൻ്റെ മുകളിൽ, അതായത് സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നാൽ മറ്റുള്ളവരെ തന്നെ കാണേണ്ട, താൻ കൂടുതൽ വീണ്ടും അവഹേളിക്കപ്പെട്ടെങ്കിലോ എന്ന് ഭയന്നായിരിക്കാം അദ്ദേഹം മരത്തിൻ്റെ ഇലകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുക. എന്നാൽ സക്കേവൂസിൻ്റെ ഹൃദയം അതിയായി ആഗ്രഹിച്ചതും കാപഠ്യമില്ലാതെ സംശയമില്ലാതെ ആഗ്രഹിച്ചതുമായ കാര്യം യേശു സാധിച്ചു കൊടുക്കുക. യേശുവിനെ കാണാനുള്ള അനുഭവത്തിലേക്ക് സക്കേവൂസിനെ കൊണ്ടുവരിക. അവിടെ നിന്ന് യേശു സക്കേവൂസിനെ വിളിക്കുകയാണ്, ഇറങ്ങി വാ, ഞാനിന്ന് നിൻ്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശുവിനെ സ്വീകരിച്ച സക്കേവൂസിന് പാപബോധമുണ്ടാകുക, അദ്ദേഹത്തിന് ക്രിസ്തീയ മൂല്യമുണ്ടാകുക, ഒരു പുതിയ ക്രിസ്തുവായി രൂപാന്തരപ്പെടാനുള്ള അഭിവാഞ്ച അദ്ദേഹത്തിൽ ശക്തി പ്രാപിക്കുക. ആ ആത്മീയ ഉത്കർഷത്തിൽ നിന്നുകൊണ്ടാണ്, ആ അഭിവാഞ്ചയിൽ നിന്നുകൊണ്ടാണ് സക്കേവൂസ് യേശുവിനോട് പറയുന്നത്, എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ദരിദ്രരിൽ യേശുവിനെ ദർശിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് സക്കേവൂസ് കടന്നു വരിക. രണ്ടാമത്തെ, അദ്ദേഹത്തിന് താൻ പാപിയാണ്, സമൂഹം തന്നെ പാപിയായിട്ട് വേർതിരിച്ചിരിക്കുന്നു. എന്നിരുന്നാലും സക്കേവൂസ് പറയുകയാണ്, ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് നാലിരട്ടിയായിട്ട് കൊടുക്കുന്നു. അപ്പോൾ വഞ്ചിച്ചെടുത്തിട്ടുണ്ട് എന്ന് സക്കേവൂസിന് നല്ല ഉറപ്പില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയാണ് ചെയ്തത്. ആ ജോലിക്കിടയിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകുക. അപ്പോൾ നാലിരട്ടിയായിട്ട് ഞാനത് തിരിച്ചു കൊടുക്കും. അത് പുറപ്പാട് പുസ്തകത്തിൽ, സംഖ്യാപുസ്തകത്തിൽ, നിയമാവർത്തനത്തിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആരുടെയെങ്കിലും മുതൽ നീ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ കട്ടെടുത്ത് അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ മുതലിനോടൊപ്പം 5-ൽ 1 കൂടി നീ കൊടുക്കണം.
അങ്ങനെ ഇരട്ടി കൊടുക്കുന്ന ഒരു നിയമമാണ് ഇസ്രായേൽക്കാരുടെ ഇടയിൽ, അല്ലെ യഹൂദരുടെ ഇടയിൽ ഇത്. എന്നാൽ നാലിരട്ടിയായിട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം സക്കേവൂസിൻ്റെ മനസ്സിലേക്ക് ക്രിസ്തു കടന്നു ചെല്ലുകയും അതിനു മുമ്പ് തന്നെ ക്രിസ്തുവിന് കടന്നു ചെല്ലാവുന്ന ഒരു ഹൃദയം, ഒരു ആഗ്രഹം സക്കേവൂസിൽ തുറക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ സക്കേവൂസിൻ്റെ ആ തീവ്രമായ ആഗ്രഹമാണ് യേശുവിനവിടെ കടന്നു ചെല്ലാനും സക്കേവൂസിന് തൻ്റെ നിസ്സഹായാവസ്ഥ, തൻ്റെ കുറവുകൾ വിളിച്ചു പറയാനും സാധിച്ചത്. ഒരു ക്രൈസ്തവന് ഇതായിരിക്കണം അവൻ്റെ വിശ്വാസത്തിൻ്റെ അടിത്തറ. സ്വയം ശൂന്യനാക്കപ്പെടുന്ന, സ്വയം എളിമയിലേക്ക് കടന്നു വരുന്ന ഒരവസ്ഥയിലേക്ക് ഓരോ ക്രൈസ്തവനും കടന്നു വരണം. അല്ലാതെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായിട്ടോ അല്ല അത്ഭുത രോഗശാന്തിയുടെ അനുഭവസ്ഥനായിട്ടോ അല്ല കടന്നു വന്ന് യേശുവിനെ പ്രഘോഷിക്കേണ്ടത്. താൻ എന്തായിരിക്കുന്നു അത് മനസ്സിലാക്കാനും ആ കുറവുകൾ നികത്താനും ആ കുറവുകളിലൂടെ ദരിദ്രരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അല്ലെ ആവശ്യക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ക്രിസ്തു മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമായിരിക്കണം ഓരോ ക്രൈസ്തവൻ്റേതും എന്നാണ് ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ സുഖകരമായ ഒരു ജീവിതാനുഭവമല്ല, നഷ്ടപ്പെടുത്തലിൻ്റെ, മുറിക്കപ്പെടലിൻ്റെ, സഹനത്തിൻ്റെ ഒരു ജീവിതാനുഭവമായിരിക്കണം ക്രൈസ്തവ ജീവിതാനുഭവം എന്ന് പറയുന്നത്. ആ ഒരു അനുഭവത്തിലേക്കാണ് നാം ഓരോരുത്തരും കടന്നു ചെല്ലേണ്ടതും. യേശുവിനെ അറിയാത്ത ഓരോ വ്യക്തികളും യേശുവിനെ ഈ ജീവിതാനുഭവത്തിലൂടെ വെളിപ്പെടുത്തി കാണിച്ചു കൊടുക്കാനും ഓരോ ക്രൈസ്തവ വിശ്വാസികൾക്കും ബാധ്യതയുണ്ട്. അവനായിരിക്കും യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസി. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.